ഇപ്പോൾ പത്തനംതിട്ടയിൽ നിന്ന് വരുന്ന മറ്റൊരു വാർത്ത. പത്തനംതിട്ടയിൽ ക്ഷേത്രവളപ്പിൽ RSS ശാഖ നടത്തിയതായി ഡിവൈഎഫ്ഐയുടെ ഒരു പരാതി വരുന്നു. കൊടുന്തറ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര കോമ്പൗണ്ടിൽ ശാഖ നടത്തിയെന്നാണ് പരാതി. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം നടത്തിയിട്ടുണ്ട്. സംഘർഷ സാധ്യത മുന്നിൽ കണ്ട് ക്ഷേത്ര പരിസരത്ത് പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. പ്രവീൺ പുരുഷോത്തമനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. പ്രവീൺ, എപ്പോഴാണ് ഈ സംഭവം നടന്നത്? പരാതി വന്നിട്ടുണ്ട്. സംഘർഷ സാധ്യതയുണ്ടോ സ്ഥലത്ത്? ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാം, അമ്പലത്തിന്റെ പരിസരത്ത് ശാഖ നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. ക്ഷേത്രവളപ്പിൽ RSS ശാഖ നടത്തി. കൊടുന്തറ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര കോമ്പൗണ്ടിലാണ് ശാഖ നടത്തിയത് എന്നാണ് ഡിവൈഎഫ്ഐയുടെ പരാതി. പോലീസ് ഇപ്പോൾ സ്ഥലത്തെത്തി അന്വേഷണം നടത്തിയിട്ടുണ്ട്. ദേവസ്വം ബോർഡിന് കീഴിൽ വരുന്ന ക്ഷേത്രങ്ങളിൽ ഇത്തരം ശാഖകൾ നടത്തുന്നതോ ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയമായ ചടങ്ങുകൾ നടത്തുന്നതിനോ വിലക്കുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെയാണ് ഇപ്പോൾ RSS ഒരു ശാഖ നടത്തി എന്നൊരു പരാതി ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. കൊടുന്തറ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ കോമ്പൗണ്ടിൽ ശാഖ നടത്തിയെന്നാണ് പരാതി. പോലീസ് ഇപ്പോൾ എത്തിയിട്ടുണ്ട്, പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. പ്രവീൺ, അവിടെ സംഘർഷ സാധ്യത എന്തെങ്കിലും ഉണ്ടോ ഇപ്പോൾ?
അരുൺ, ഇന്ന് വൈകിട്ടാണ് ഈ സംഭവങ്ങൾ നടന്നത്. പത്തനംതിട്ട അഴൂരിലുള്ള കൊടുന്തറ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര കോമ്പൗണ്ടിനുള്ളിൽ RSS ശാഖ നടത്തിയതായാണ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വം പത്തനംതിട്ട പോലീസിൽ ഒരു പരാതി നൽകിയത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ആ ക്ഷേത്ര പരിസരത്തേക്ക് എത്തി അവിടെ വിശദമായിട്ടുള്ള പരിശോധന നടത്തി. പിന്നീട് ഈ ഡിവൈഎഫ്ഐ നേതൃത്വത്തിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ അവിടെയുള്ള ആളുകളുമായിട്ടൊക്കെ പോലീസ് കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. അവരിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ഏതായാലും ഇപ്പോഴും അവിടെ പോലീസ് സുരക്ഷയുണ്ട്. അമ്പലത്തിന്റെ പരിസരത്ത് പോലീസ് സുരക്ഷയുണ്ട്. കാരണം ഡിവൈഎഫ്ഐ RSS ഒരു സംഘർഷ സാധ്യത പോലീസ് മുന്നിൽ കണ്ടിരുന്നു. ഏതായാലും പോലീസിന്റെ ഒരു ശക്തമായിട്ടുള്ള സുരക്ഷ അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ ആളുകൾ തടിച്ചുകൂടിയിരുന്നു അല്പസമയം മുമ്പ് വരെ. ഇപ്പോൾ കൂടുതൽ പോലീസിനെ അവിടേക്ക് എത്തി ആളുകളെയൊക്കെ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്.
Thank you. Police ഇപ്പോൾ അന്വേഷണം നടത്തിയിട്ടുണ്ട്. ക്ഷേത്രവളപ്പിൽ, കൊടുന്തറ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന്റെ ക്ഷേത്രവളപ്പിൽ RSS ശാഖ നടത്തി എന്നതാണ് ഡിവൈഎഫ്ഐയുടെ പരാതി. പോലീസ് അന്വേഷണം നടത്തിയിട്ടുണ്ട്. പോലീസ് ഇപ്പോൾ അവിടെ ഒരു വിന്യാസം നടത്തിയിട്ടുണ്ട് പോലീസ് സേനയെ.